ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ മട്ടൻ കുറുമേൻ്റെ റെസിപ്പിയിൽ കണ്ണിങ്ങനെ ഇരിക്കണത്? സത്യം പറഞ്ഞാൽ ഞാൻ റീൽസ് എടുത്തിട്ട് റീൽസിന് വേണ്ടി ചെയ്തതാണ് കേട്ടോ. ഇപ്പം എല്ലാവർക്കും അറിയാലോ, ട്രെൻഡിങ് ഇല്ലേ, നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ മേക്കപ്പ് വരുന്ന ആ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. അപ്പോൾ റീൽസ് എടുത്ത് വെച്ചിട്ടുണ്ട്, എഡിറ്റൊക്കെ ചെയ്യണത്ര എങ്ങനെ ഉണ്ടാവുമെന്നൊന്നും അറിയില്ല. നമ്മളെ സാധാരണക്കാരല്ലേ, നമുക്കിങ്ങനെ ഭയങ്കര പ്രൊഫഷണലായിട്ടൊന്നും അങ്ങനെ ചെയ്യാൻ അറിയില്ല. ഓക്കെ, അപ്പം ഞാൻ വെറുതെ എൻ്റേതായ രീതിയിലൊന്ന് ചെയ്ത് നോക്കിയെന്നേ ഉള്ളൂ. ഓക്കെ, അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നല്ല അടിപൊളി MATTONKURMA റെസിപ്പിയാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് കേട്ടോ. അപ്പം എല്ലാവരും ഇപ്പം പെരുന്നാൾ കഴിഞ്ഞിട്ട് കുറേ ദിവസമായി, എന്താ പറയുക, ഇടാൻ ഇച്ചിരി ലേറ്റായി. കാരണം എല്ലാവരും ഫ്രിഡ്ജിൽ ബീഫായിട്ടും മട്ടണായിട്ടും ഒക്കെ നിറഞ്ഞിട്ടുണ്ടാവും എന്നറിയാം, ഹജ്ജ് പെരുന്നാൾ കഴിഞ്ഞല്ലേ. ഓക്കെ, അപ്പം അങ്ങനെ നമ്മൾ അങ്ങനെ ആട് കുറുമയാക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് നേരെ നമ്മുടെ റെസിപ്പിയിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കേട്ടോ. തീർച്ചയായും നിങ്ങൾ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കാം. ഇത് പൊറോട്ടേൻ്റെ കൂടെ തന്നെ കഴിക്കണം മക്കളെ, അടിപൊളിയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇത് ആട് ഞാനിവിടെ നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങാപ്പാലെടുക്കണം. അപ്പോൾ തേങ്ങാപ്പാൽ ഇത് ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ രണ്ടാം പാലിലാണ് കേട്ടോ ആട് വേവിക്കാൻ വേണ്ടി പോകുന്നത്. അതിനുശേഷം നമുക്ക് വേറെ കുറച്ച് തേങ്ങ എടുത്തിട്ട് നല്ലപോലെ ഇങ്ങനെ അരച്ചെടുക്കണം കേട്ടോ. നല്ല മൊതിഞ്ഞ് കിട്ടണം. ഇതിൽ കുറച്ച് മുളക് പൊടിയും അതുപോലെ തന്നെ മല്ലിപ്പൊടിയും, മല്ലിപ്പൊടിയും മുളകിനെ മുളകിനേക്കാളും കുറച്ചധികം മല്ലിപ്പൊടിയും പെരുംജീരകം മസ്റ്റായിട്ട് ചേർക്കാം, മഞ്ഞളും. ഓക്കെ, കുറുമയിൽ പെരുംജീരകം മസ്റ്റായിട്ട് ചേർക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതാ രണ്ടാം പാലിൽ ആട് വേവിക്കാൻ വേണ്ടി പോകുന്നത്. അതിൽ കുക്കറിലിട്ട് നമ്മൾ ഉപ്പിട്ടു, കുറച്ചധികം കുരുമുളക് പൊടിയും കൂടി ഇട്ടു. അപ്പോൾ നല്ലപോലെ നമുക്ക് മിക്സ് ചെയ്തിട്ട് ഇത് വേകാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. ഓക്കെ, ഞാനിത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിതാ കുക്കറിലേക്ക് ഇട്ട് തീമ വെച്ചിട്ടുണ്ട്. നമുക്കിതിന് മസാലയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് ഉള്ളി കട്ട് ചെയ്തിട്ടുണ്ട് ഞാൻ. പിന്നെ ഇതാ ചെറുള്ളിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് തക്കാളി യൂസ് ആക്കുന്നില്ല. ഓക്കെ, അപ്പോൾ ഈ ഒരു സാധനം ഉണ്ടായതുകൊണ്ട് വളരെ ഉപകാരമാണ്. അപ്പോൾ നമ്മളിതാ ആട് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാലിൻ്റെ കളറൊക്കെ പോയി, വൈറ്റ് കളറൊന്നും ഇല്ല ഇപ്പം. നമുക്ക് മസാല റെഡിയാക്കാൻ വേണ്ടി തുടങ്ങാം. അപ്പോൾ ഒരു പാൻ അടു അടുപ്പത്ത് വെച്ച് അതിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഉള്ളി ഇട്ടിട്ട് ഒന്ന് അത്യാവശ്യം വഴറ്റിയെടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മളിതാ കട്ട് ചെയ്ത ചെറുള്ളിയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കേ, അപ്പോൾ ചെറുള്ളിയും കൂടി ഇട്ടിട്ട് നമ്മൾ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ടു.
അതിന് ശേഷം
പിന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ഇല്ലേ, അത് മസ്റ്റായിട്ട് ചേർക്കാം. ഞാൻ എപ്പോഴും പറയുന്നതാണ്. അപ്പോൾ അത് മസ്റ്റായിട്ട് ചേർക്കാം. അപ്പോൾ അതിലിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. തക്കാളി ഇല്ല കേട്ടോ, തക്കാളി യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ നമുക്ക് നല്ലപോലെ വേവിച്ചതിന് ശേഷം വഴറ്റിയ ശേഷം ഇതിൽ ഗരം മസാല ഇട്ട് കൊടുക്കാം. ഓക്കെ, പിന്നെ പിന്നെന്താ ഇടുന്നത്? ആ അതുപോലെ തന്നെ കുരുമുളക് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മളിത് നമ്മൾ ആട് വേവിച്ചത് ആ വെള്ളത്തോട് കൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതിന് ശേഷം നമ്മളിത് അരച്ച നമ്മൾ ഈ മിക്സ് ഉണ്ടല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പെരുംജീരകം പൊടി, അതൊക്കെ ഇട്ട് അരച്ച പേസ്റ്റും കൂടി നമ്മൾ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ, ഇനി നമുക്കത് മിക്സ് ആക്കിയ ശേഷം നമ്മൾ ഒന്നാം പാലില്ല, കട്ടിപ്പാലുണ്ടല്ലോ, അതും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഇളക്കാം. പിന്നെ ഒരു കാര്യം, നേരത്തെ തേങ്ങ അരച്ചതിൽ ഒരു സാധനം ഇട്ടിന് പറയാൻ മറന്നു കേട്ടോ. നമ്മൾ കാഷ്യൂ ഇല്ല, കാഷ്യൂ ഇട്ടിട്ടുണ്ടായിന്. നമുക്ക് നല്ല കറി കട്ടിയായിട്ട് കിട്ടാൻ വേണ്ടിയാണ് കാഷ്യൂ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കുക അര തേങ്ങ അരക്കുന്ന സമയത്ത്. നമ്മൾ ഫൈനൽ നമ്മുടെ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് കറി തിളപ്പിക്കുക. പിന്നെ ഇച്ചിരി പഞ്ചസാര, കുറുമ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം കുറച്ചൊരു മധുരം ഉണ്ടാവും. അപ്പം കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് നമ്മളിങ്ങനെ കുറുമക്കറി റെഡി ആയിട്ട് ഞാൻ കഴിച്ചപ്പം എടുത്തതാണ് കേട്ടോ. അപ്പം നല്ല തിക്കായിട്ടുണ്ടായിന്.
അപ്പം നമ്മൾ അടിപൊളി mattonkurmaേൻ്റെ റെസിപ്പി നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളത്തിൽ
എന്തായാലും ട്രൈ ചെയ്യട്ടെ, കാരണം അത്രയും ടേസ്റ്റാണ്. മട്ടന് ഇഷ്ടപ്പെടുന്നവർക്ക് അടിപൊളിയായിരിക്കും. ഞാൻ മട്ടൻ കൂട്ടാറില്ല കേട്ടോ, കറിയൊക്കെ വെക്കുന്നേ ഉള്ളൂ, മട്ടൻ ഞാൻ കൂട്ടില്ല കേട്ടോ. ഞാൻ അന്ന് കഴിക്കുമ്പം ഞാൻ ഈ കഴിക്കുന്ന വീഡിയോ ഒന്നും എടുത്തില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ മട്ടൻ്റെ ചാറ് മാത്രമായിരുന്നു കൂട്ടിയത്. അപ്പം എനിക്ക് ആസ്വദിച്ച് കഴിക്കണമെങ്കിൽ അത് കഴിക്കാൻ പറ്റില്ലായിരുന്നു, എനിക്കിഷ്ടമല്ല അതുകൊണ്ട് കേട്ടോ. അപ്പം മട്ടൺ ഇഷ്ടമുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവുമായിരിക്കും. അപ്പം അവർക്ക് തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ, അപ്പം ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ. ബൈ.